നമസ്കാരം. നാം ഏവരും മിഥുന മാസത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ആദിത്യൻ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന കാലത്തെ മിഥുനമാസം എന്ന് പറയുന്നു. മകീരം, തിരുവാതിര, പുണർതം എന്നീ മൂന്ന് ഞാറ്റുവേലകൾ മിഥുനമാസത്തിൽ സംഭവിക്കുന്നുമുണ്ട്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് പ്രധാനമായും മിഥുനമാസത്തിൽ ചില അത്ഭുതകരമായ നേട്ടങ്ങൾ വന്നു ചേരുക, അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതായ ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി മനസ്സിലാക്കാം. വിശേഷാൽ മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി. അശ്വതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണ് എന്ന് പറയാം. കാരണം ആദിത്യൻ സഹായ സ്ഥാനത്തിലേക്ക് കടക്കുന്നതിനാൽ ഇവർക്ക് മെച്ചമുണ്ടാകുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. ഏതൊരു പ്രവൃത്തിയും ശരിയായ രീതിയിൽ ചെയ്യുവാനും വളരെ എളുപ്പത്തിൽ ചെയ്തു തീർക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയം എന്ന് തന്നെ പറയാം. അധികാരികളുമായി ബന്ധപ്പെട്ട് പ്രീതിയും അംഗീകാരങ്ങളും വന്നെത്തുന്നതായ സമയം എന്ന പ്രത്യേകതയും നിങ്ങൾക്കുണ്ട്. സ്ഥലം മാറ്റത്താൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ ഇഷ്ട സ്ഥലത്തേക്ക് തന്നെ മാറ്റം ലഭിക്കുവാനുള്ള അനുകൂലമായ ഫലങ്ങളും വന്നു ചേരുന്നു എന്നത് വാസ്തവമായ കാര്യങ്ങളാകുന്നു. കൂടാതെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യവും നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. മിഥുനം അഞ്ചിന് ചൊവ്വ ജന്മനക്ഷത്രത്തിൽ നിന്നും മാറുന്നു എന്നത് നിങ്ങൾക്ക് അനുകൂലമായ ഒരു ഘടകമാകുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ തടസ്സങ്ങളുണ്ട് എങ്കിൽ, പലവിധ ദുരിതങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മറികടക്കുവാൻ സഹായകരമായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ആരോഗ്യപരമായി അല്പം ഉയർച്ച നേടുവാൻ സാധിക്കുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങളിലെ പിരിമുറുക്കത്തിന് അയവ് സംഭവിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയും നിങ്ങൾക്കുണ്ട്. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കപ്പെടും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നു എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വാക്കുകൾ ശരിയായ രീതിയിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കലാ സാംസ്കാരിക രംഗങ്ങളിൽ ഉയർച്ച കടന്ന് വരുന്നതായ ഒരു സമയമാകുന്നു. അതിനാൽ തന്നെ കലാകാരന്മാർക്കും ഈ സമയം അനുകൂലമായ ഫലങ്ങൾ പ്രധാനമായും കടന്നു വരുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
നിങ്ങളുടെ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്ന സമയമായതിനാൽ തന്നെ അനുകൂലമായ കാര്യങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കാം എന്നതും പ്രത്യേകം എടുത്തു പറയേണ്ടതായ കാര്യമാകുന്നു. പരിശ്രമങ്ങൾ നടത്തുന്നവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലം അല്ലെങ്കിൽ നല്ല ഫലപ്രാപ്തി പ്രതീക്ഷിക്കാവുന്നതായ സമയം. നിങ്ങൾക്ക് വിജയങ്ങൾ, അനുകൂലമായ ഘടകങ്ങൾ വന്ന് ചേരുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പൊതുവിൽ അനുകൂലമായ സാഹചര്യങ്ങളാണ് ഉള്ളത്. വിദ്യാർത്ഥികൾക്കും ഉപരിപഠനവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും അനുകൂലമായ കാര്യങ്ങളും വന്നു ചേരാം. ധനപരമായ പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഒരു പരിധിവരെ അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് പൊതുവിൽ അനുകൂലമാണ് എന്ന് നിസ്സംശയം പറയാം. ഇഷ്ടദേവതയെ നിങ്ങൾ ഭജിക്കേണ്ടത് അനിവാര്യമാണ്. കൂടാതെ ഈ സമയം പരമശിവനെ നിങ്ങൾ ആരാധിക്കുന്നതും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇഷ്ടദേവതാ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുക. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുവാൻ സാധിക്കുന്നവർ നിത്യവും പഞ്ചാക്ഷരി മന്ത്രവും ജപിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും. തിരുവാതിര തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ചില കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം പന്ത്രണ്ടിലും ജന്മരാശിയിലും വ്യാഴം, ആദിത്യൻ എന്നിവ സഞ്ചരിക്കുന്നതാകുന്നു. ബുധ ശുക്രന്മാർ ജന്മരാശിയിലുമുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുകൂലമായ കാര്യങ്ങൾ മിഥുനമാസത്തിൽ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. അതിൽ പ്രധാനമായത് സുഖഭോഗങ്ങൾ നിങ്ങൾക്ക് വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ്. കൂടാതെ ഈ സമയം വിരുന്നുകൾ, പ്രണയാഭിവൃദ്ധി, സുഹൃത്ത് സംഗമം, ധനപരമായ നേട്ടങ്ങൾ, പല കാര്യങ്ങളും തടസ്സങ്ങൾ ഒഴിഞ്ഞ് നിങ്ങൾക്ക് അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഭാവിയിലേക്ക് ഉപകാരപ്പെടുന്നതായ പല കാര്യങ്ങളും ഈ സമയം ശരിയായ രീതിയിൽ ചെയ്ത് തീർക്കുവാൻ സാധിക്കുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയായി തന്നെ പറയാം. ഈ സമയം നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി തീരും. പ്രധാനമായും വസ്തു വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾക്ക് അനുകൂലമായ സമയമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം സമ്മാനമായി അഥവാ പാരിതോഷികമായി പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ തൊഴിൽ തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത്തരം തടസ്സങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. യാത്രകൾ ഈ സമയം അല്പം വർദ്ധിക്കുന്നതാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും യാത്രകൾ. എന്നാൽ ഈ യാത്രകൾ മൂലം അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. തൊഴിൽ രംഗം അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളെയും മറികടക്കുവാൻ നിങ്ങൾക്ക് സഹായകരമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ചിന്തിച്ച് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. കൂടാതെ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാകുന്നു. അനുരഞ്ജനത്തിലെത്തുവാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം തീർച്ചയായും ചില അറ്റകുറ്റപ്പണികൾ വാഹനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ വന്നു ചേരാം. ആരോഗ്യ കാര്യങ്ങൾ പൊതുവെ ഗുണകരമാണ് എങ്കിലും ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ സമയം ഏറ്റവും ശുഭകരമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ധനപരമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അല്പം അയവ് സംഭവിക്കുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. ഈ സമയം ഇഷ്ടദേവതയെ നിങ്ങൾ ഭജിക്കുന്നതും ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ്. കൂടാതെ പരമശിവനെ ഈ സമയം ഭജിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശുഭകരമാണ്. പ്രധാനമായും ധാരയും പിൻവിളക്കും കൂവളമാലയും ഭഗവാന് വഴിപാടായി നടത്തുന്നത് ശുഭകരമാകുന്നു. പഞ്ചാക്ഷരി മന്ത്രവും നിത്യം നൂറ്റിയെട്ട് തവണ ജപിക്കുവാൻ മറക്കാതിരിക്കുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പ്രത്യേകിച്ചും ദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ശത്രുക്കൾ മൂലമുള്ള പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുണർതം. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മിഥുനമാസം അനുകൂലമാണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. പല അത്ഭുതകരമായ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നതായ ഒരു സമയം എന്ന പ്രത്യേകതയുമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും മത്സരങ്ങളുമായി ബന്ധപ്പെട്ടും അഭിമുഖങ്ങളുമായി ബന്ധപ്പെട്ടും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വരുമാനമാർഗം തുറന്ന് ലഭിക്കുകയോ അല്ലെങ്കിൽ പുതിയ പുതിയ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. തീർച്ചയായും നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാണ് എന്ന് പറയാം. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾക്കുള്ള സാധ്യത ഈ മാസം വളരെ കൂടുതലാകുന്നു. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാതെ പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ നടന്നു എന്ന് വരാം. അതിനാൽ മുൻപ് ഉപേക്ഷിച്ച ചില കാര്യങ്ങൾ അല്പം ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. എന്നാൽ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അല്പം അധ്വാനഭാരം വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കുക. ജന്മത്തിൽ ആദിത്യൻ സഞ്ചരിക്കുക മൂലം അലച്ചിലുണ്ടാകും എങ്കിലും അത് നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക.
വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കുടുംബ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത്തരം കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മുന്നിട്ടിറങ്ങുകയാണ് എങ്കിൽ കാര്യം നടക്കും എന്ന് തന്നെ പറയാം. വാഹനങ്ങൾ വാങ്ങുവാനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. ഈ സമയം പലപ്പോഴും പല രീതിയിലുള്ള സ്തംഭനാവസ്ഥ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് വഴിമാറിപ്പോകുന്ന സമയമാകുന്നു. ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. കൂടാതെ ഈ സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അനുകൂലമായ കാര്യങ്ങൾ പ്രധാനമായും ധനപരമായ നേട്ടങ്ങൾ, ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുക, ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാവുക, അത്തരത്തിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കാം. ഈ സമയം പ്രധാനമായും നിങ്ങൾ സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാകുന്നു. ക്ഷോഭം നിയന്ത്രിക്കേണ്ടതാകുന്നു. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ പോലും തട്ടിത്തെറിച്ച് പോകുന്നതിന് കാരണമായി തീരാം. പല ബന്ധങ്ങളും അകന്നു പോകും. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. നിങ്ങൾക്ക് പറ്റാത്തതായ ഒരു അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ അവിടെ നിന്നും മാറിപ്പോകുന്നതാണ് ശുഭകരം എന്ന കാര്യവും ഓർക്കുക. ഈ സമയം പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലമാകുന്നു. ഈ സമയം തീർച്ചയായും ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക, ഇഷ്ടദേവത മന്ത്രങ്ങൾ ജപിക്കുക, ഇഷ്ടദേവത ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. കൂടാതെ ഈ സമയം പരമശിവനെ നിങ്ങൾ ആരാധിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവാന് ധാരയും പിൻവിളക്കും കൂവളമാലയും വഴിപാടായി നടത്തുന്നതും ശുഭകരമാണ്. കൂടാതെ പഞ്ചാക്ഷരി മന്ത്രം നിത്യവും ജപിക്കുക. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്നതായ ആ ദുരിതങ്ങളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.